നമസ്കാരം. തൃശൂർ പൂര ചടങ്ങുകൾ അലങ്കോലമായ സംഭവത്തിൽ തിരുവമ്പാടി വിഭാഗം പൂരം നിർത്തിവച്ചതിന് പിറകെ പ്രശ്നപരിഹാരത്തിന്റെ പേരിൽ സുരേഷ് ഗോപി ആംബുലൻസിലെത്തിയത് വിവാദമായി. പൂരപ്പറമ്പിൽ പ്രശ്നപരിഹാര ശ്രമവുമായി സുരേഷ് ഗോപി ആംബുലൻസിൽ വന്നിറങ്ങുന്നതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലാകെ പ്രചരിക്കുകയാണ്. മറ്റു വാഹനങ്ങൾക്ക് പ്രവേശനമില്ലാതെ പോലീസ് അടച്ചിട്ട മേഖലയിലേക്ക് ആംബുലൻസിൽ സുരേഷ് ഗോപിയെ എത്തിച്ചതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് LDFും UDFും ആരോപിക്കുന്നത്. സേവാഭാരതിയുടെ ആംബുലൻസിന്റെ മുൻസീറ്റിലിരുന്നാണ് സുരേഷ് ഗോപി പൂരപ്പറമ്പിലേക്ക് വന്നിറങ്ങുന്നത്. പൂരം നിർത്തിവെക്കാതിരിക്കാൻ തിരുവമ്പാടി ദേവസ്വം പ്രതിനിധികളുമായി ചർച്ച നടത്താൻ പൂര നഗരിയിലേക്ക് ആദ്യമെത്തിയ നേതാക്കളിൽ ഒരാൾ സുരേഷ് ഗോപിയായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളിൽ വിശ്രമത്തിലായിരുന്ന സുരേഷ് ഗോപി പൂരത്തിന്റെ മറ്റ് ചടങ്ങുകളിലൊന്നും പങ്കെടുത്തിരുന്നില്ല. തിരുവമ്പാടി ദേവസ്വം പൂരം നിർത്തിവെച്ച പിറകെ സുരേഷ് ഗോപിയെ ആംബുലൻസിൽ കയറ്റി എത്തിച്ചത് ദുരൂഹമാണെന്ന് LDF സ്ഥാനാർത്ഥി VS സുനിൽകുമാറും UDF സ്ഥാനാർത്ഥിയായിരുന്ന K മുരളീധരനും ആരോപിച്ചിരുന്നു. രോഗികളെ കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന ആംബുലൻസ് മറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ലാത്തതാണെന്നിരിക്കെയാണ് ഈ നടപടി. എന്നാൽ അനാരോഗ്യം മൂലമാണ് ആംബുലൻസ് ഉപയോഗിക്കേണ്ടി വന്നതെന്ന് NDA നേതാക്കൾ വിവാദമായതോടെ പറഞ്ഞിട്ടുള്ളത്. പൂരം അലങ്കോലപ്പെടുത്തിയതിന് പിന്നാലെ ഗൂഢാലോചന പുറത്തു കൊണ്ടുവന്നേ മതിയാകൂ എന്നാണ് CPIയുടെ നിലപാട്. പൂരത്തെ NDA സ്ഥാനാർത്ഥിയുടെ രാഷ്ട്രീയ വിജയത്തിനായി കരുവാക്കി ഉപയോഗിച്ചു. പൂരം അലങ്കോലപ്പെടുത്തുന്നതിന്റെ പിന്നിലും അത്തരം ശക്തികളുണ്ട്. ഇക്കാര്യത്തിൽ ദേവസ്വങ്ങളെ പഴിചാരാനില്ല. അന്വേഷണം ഇഴഞ്ഞു നീങ്ങിയെന്നതിൽ സംശയമില്ല, VS Sunilkumar പറയുന്നു. അതേസമയം തൃശൂർ പൂരം അലങ്കോലപ്പെട്ടതിൽ ADGP MR Ajith കുമാറിന് പങ്കുണ്ടെന്ന പരാതി കൂടി അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തണമെന്നാണ് CPIയുടെ പുതിയ ആവശ്യം. RSS കൂടിക്കാഴ്ചയുടെ പേരിൽ അജിത്തിനെതിരെ നടപടി വേണമെന്ന ആവശ്യത്തിലും CPI പിന്നോട്ട് പോകുന്ന പ്രശ്നമില്ല. നാഗ്പൂരിൽ നടക്കുന്ന CPI ദേശീയ നിർവാഹക സമിതി യോഗത്തിൽ പങ്കെടുക്കുന്ന നേതാക്കളുടെ കൂടിയാലോചനയുടെ അടിസ്ഥാനത്തിലാണ് മന്ത്രിസഭാ യോഗത്തിൽ മന്ത്രി K Rajan പാർട്ടിയുടെ നിലപാട് പറഞ്ഞിരിക്കുന്നത്. പൂരം അലങ്കോലപ്പെട്ട സമയത്ത് പ്രഖ്യാപിച്ച പോലീസ് അന്വേഷണത്തിലെ പരിഗണിച്ച വിഷയങ്ങളല്ല ഇപ്പോൾ ഗൗരവമുള്ള സംശയങ്ങളായി ഉയർന്നു വന്നിരിക്കുന്നത്. പൂരത്തിന്റെ ക്രമീകരണത്തിൽ ADGP മാറ്റം വരുത്തിയെന്നും ഫോണിൽ ലഭിക്കാതിരുന്നതും BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപി സംഭവ സ്ഥലത്ത് പാഞ്ഞെത്തിയതും പിന്നീട് പുറത്തുവന്ന വിവരങ്ങളായതിനാൽ ഇവയെല്ലാം അന്വേഷിക്കണമെന്നും CPI ആവശ്യപ്പെടുന്നുണ്ട്. ADGPയും RSS നേതാക്കളും തമ്മിലെ കൂടിക്കാഴ്ച അന്വേഷിക്കുമെന്ന് CPIക്ക് നൽകിയ ഉറപ്പ് പാലിക്കപ്പെട്ടില്ലല്ലോ എന്ന് പാർട്ടി ഇപ്പോൾ അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ അതിന് LDF യോഗം കഴിഞ്ഞ രണ്ടാഴ്ചയോളം വേണ്ടി വന്നു.
ADGPയുടെ RSS സമ്പർക്കം രാഷ്ട്രീയ പ്രശ്നമായതിനാൽ അന്വേഷണം കൂടാതെ തന്നെ ഭരണ നേതൃത്വം അച്ചടക്ക നടപടിയെടുക്കണമെന്നാണ് CPI ആവശ്യപ്പെട്ടിരുന്നത്. LDF യോഗത്തിൽ അന്വേഷിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞ ശേഷം CPI ദേശീയ നിർവാഹക സമിതി അംഗം K Prakash Babu അതിനെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ ലേഖനമെഴുതിയത് മുന്നണി മര്യാദയ്ക്ക് ചേർന്നതല്ലെന്ന അമർഷം CPM-നുണ്ട്. CPI പ്രതീക്ഷ പുലർത്തിയിരുന്ന തൃശൂർ ലോക്സഭാ സീറ്റ് നഷ്ടപ്പെട്ടതിനു പിന്നിൽ അന്തർനാടകങ്ങളുണ്ടെങ്കിൽ പുറത്തു വന്നേ തീരൂ എന്ന വാശിയിലാണ് തൃശൂർ ജില്ലയിലെ പാർട്ടി നേതൃത്വം. ആദ്യഘട്ടത്തിൽ ജില്ലാ നേതൃത്വത്തിന്റെ പരാതി അതേപടി ഏറ്റുപിടിക്കേണ്ടെന്ന നിലപാടിലേക്കാണ് സംസ്ഥാന നേതൃത്വത്തിനുണ്ടായതെങ്കിലും ADGPയുടെ പങ്ക് ചിത്രത്തിലുണ്ടായതോടെ CPI സ്വരം കടുപ്പിച്ചു. നന്ദി.